സാജു പറയുന്നത് യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളെന്നല്ലേ? ഞാൻ പറഞ്ഞു അതെ. അതെന്താ ബാക്കിയുള്ളവരിൽ രക്ഷയില്ലെന്ന് പറയാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ, മറ്റുള്ളവരിലും രക്ഷ ഉണ്ടെന്ന് സാജുവിന് പറഞ്ഞാലെന്നാ? ഞാൻ പറഞ്ഞു പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ. യേശുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ. ഞാൻ പറഞ്ഞു അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ദൈവം എക്സ്ക്ലൂസീവ് ആകുമോ? ഇതാണ് അവരുടെ ചോദ്യം. അങ്ങനെ ദൈവം എക്സ്ക്ലൂസീവ് ആകുമോ? അല്ല, ഞാൻ പറഞ്ഞു ദൈവം എക്സ്ക്ലൂസീവ് ആകുന്നത് ഈ കാര്യത്തിൽ മാത്രമല്ല, മിക്ക കാര്യത്തിലും ദൈവം എക്സ്ക്ലൂസീവാ. അതെന്താ? ഞാൻ പറഞ്ഞു ഒന്ന് ബ്രീത്ത് ചെയ്തേ. ഞാൻ അവരോട് പറഞ്ഞു നിങ്ങളൊന്ന് ബ്രീത്ത് ചെയ്തേ. ഇവിടെ ഇരിക്കുന്നവർ ബ്രീത്ത് ചെയ്താലും നല്ലതാ, ഒരു ഓക്സിജനൊക്കെ കിട്ടും, ഒരു ഉറക്കമൊക്കെ ഒന്ന് പോകും. അങ്ങനെ ബ്രീത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റിസീവ് ചെയ്യുന്നത് എന്താണ്? ഓക്സിജൻ അല്ലേ? ഓക്സിജൻ ആണല്ലോ റിസീവ് ചെയ്യുന്നത്. പക്ഷേ ഈ അന്തരീക്ഷത്തിൽ ഓക്സിജൻ മാത്രമേ ഉള്ളൂ. എന്തെല്ലാം ഗ്യാസസ് ഉണ്ടല്ലേ, പല തരത്തിലുള്ള ഗ്യാസസ് ഉണ്ട്. മീഥൈനുണ്ട്, കാർബൺ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ പല വാതകങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ടെങ്കിലും നമ്മൾ ശ്വസിക്കുന്നത്, നമ്മുടെ പ്രാണവായു എന്ന് പറയുന്നത് എന്ത് മാത്രമേ ഉള്ളൂ? ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഭൂമിയിൽ എനിക്ക് ജീവിക്കുമ്പോൾ ഭൂമിയിൽ ജീവിക്കാൻ എനിക്ക് ഓക്സിജൻ മാത്രമേ ഉള്ളൂ. അത് എക്സ്ക്ലൂസീവാ. എനിക്ക് പറയാൻ പറ്റത്തില്ല അങ്ങനെ എക്സ്ക്ലൂസീവായിട്ട് ഓക്സിജൻ മാത്രമേ ശ്വസിക്കാവൂ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഞാൻ അതുകൊണ്ട് കാർബൺ മോണോക്സൈഡ് അല്ലെങ്കിൽ കാർബൺ ഡയോക്സൈഡാണ് ഞാൻ ശ്വസിക്കാൻ പോകുന്നത്, അത് എൻ്റെ വിശ്വാസമാണ് എന്ന് പറഞ്ഞിട്ട് കാർബൺ മോണോക്സൈഡ് ശ്വസിച്ചു കഴിഞ്ഞാൽ ചത്തുപോകും, കാർബൺ ഡയോക്സൈഡ് ശ്വസിച്ചു കഴിഞ്ഞാൽ ചത്തുപോകും എന്നതുപോലെ യേശു മാത്രമേ ഉള്ളൂ നമ്മുടെ നിത്യജീവൻ. ഭൂമിയിലെ ജീവിതത്തിന് വേണ്ടി ഓക്സിജൻ മാത്രമേ ഉള്ളൂ എങ്കിൽ നിത്യജീവന് വേണ്ടി ദൈവം നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് നൽകിയിരിക്കുന്നത് യേശുവിനെയാണ്. ആ യേശു അല്ലാതെ വേറെ ഒന്നുമില്ല. There is no other God, there is no other redeemer. വേറെ ഒരു രക്ഷകനുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ എക്സ്ക്ലൂസീവിസം പ്രസംഗിക്കാൻ നമ്മൾ ഒരിക്കലും മടിക്കരുത്. ഇപ്പൊ വന്നു വന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കൊണ്ടുള്ള സങ്കടം കൊണ്ട് ഞാൻ പറയുകയാണ്. പൊതുവേ ക്രിസ്തീയ സമുദായങ്ങളിൽ മിക്കവരും ഇന്ന് ഈ എക്സ്ക്ലൂസീവ് ആയിട്ട് യേശുവിലൂടെ മാത്രം രക്ഷ എന്നുള്ളത് പഠിപ്പിക്കുന്നതിന് വീഴ്ച വരുത്തുന്നത് കൊണ്ടാണ് ഞാൻ പലപ്പോഴും ഈ കാര്യങ്ങൾ ഇത്രയും കൃത്യമായിട്ട് പറയാനുള്ള കാര്യം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ 6-ാമത്തെ വാക്യത്തിൽ യേശു അവനോട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ മുഖാന്തിരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. പ്രിയമുള്ളവരെ, there is no other way. വേറെ ഒരു വഴിയുമില്ല. യേശു ഒഴികെ വേറൊരു വഴിയില്ല. യേശു ഒരു വഴിയാണെന്ന് പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യാൻ ആൾക്കാർ കാണും. പക്ഷെ യേശു മാത്രമേ വഴിയുള്ളൂ എന്ന് പറയുമ്പോഴാണ് പ്രശ്നം. അത് പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ്. ഇനി യേശു ദൈവമാണെന്ന് പറഞ്ഞാൽ അതും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറുണ്ട് ആളുകൾ. ഞങ്ങൾക്ക് കോടിക്കണക്കിന് ദൈവങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതിനകത്ത് ഒന്നുകൂടി ഇരുന്നോട്ടെന്ന് പറയും. പക്ഷെ യേശു മാത്രമേ ഉള്ളൂ ദൈവം എന്ന് പറഞ്ഞാൽ എറിയാൻ കല്ലെടുക്കും. അതുകൊണ്ട് എക്സ്ക്ലൂസിവിസം പ്രസംഗിച്ചേലേ പറ്റൂ. അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് നമ്മുടെ വഴി, അത് അവരുടെ വഴി എന്ന് പറയാൻ പറ്റില്ല.
ഇത് നമ്മുടെ വിശ്വാസം, അത് അവരുടെ വിശ്വാസം. ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ അങ്ങനെ ചിന്തിച്ചത്. അവരവരുടെ ദൈവത്തെ വിശ്വസിക്കുന്നു, നമ്മൾ നമ്മുടെ ദൈവത്തെ വിശ്വസിക്കുന്നു. അങ്ങനെ പല ദൈവങ്ങളില്ല. വീണ്ടെടുക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട വേറെ ഒരു നാമവും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇതാണ് നമ്മൾ പ്രസംഗിക്കേണ്ടത്. അപ്പോസ്തല പ്രവൃത്തി അതിന്റെ 2-ാം അധ്യായത്തിൽ അതിന്റെ 36 മുതൽ പാപമോചനം ഏറ്റുപറയാൻ, പാപമോചനത്തെക്കുറിച്ച് നമ്മൾ പ്രസംഗിക്കണം. 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ, ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചിരിക്കുന്നു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. നമ്മൾ പറഞ്ഞ മൂന്ന് വാക്കുകളും ഇതിനകത്തുണ്ട്, ശ്രദ്ധിച്ചല്ലോ. നിങ്ങൾ ക്രൂശിച്ച ഈ യേശുവിനെ തന്നെ, അപ്പൊ യേശുവുണ്ട്, ദൈവം കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചു എന്ന് ഇസ്രായേൽ ഗൃഹമൊക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. അവിടുന്ന് യേശുവാണ്, അവിടുന്ന് കർത്താവാണ്, അവിടുന്ന് ക്രിസ്തുവാണ്. ഇത് കേട്ടിട്ട് അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു പത്രോസിനോടും ശേഷം അപ്പോസ്തലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു. പത്രോസ് അവരോട്, നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവ് എന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. അവർ ചോദിക്കുക, ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? അവർ ഹൃദയത്തിൽ കുത്തുകൊണ്ടു. അവർ ചോദിക്കുകയാണ്, എന്താ ഞങ്ങള് എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു? പ്രസംഗം കഴിഞ്ഞപ്പോൾ ചോദിക്കും, ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇന്നിപ്പോ പ്രസംഗം കഴിയുമ്പം ആൾക്കാർ വന്ന് ചോദിക്കുന്നത്, ഞങ്ങൾക്ക് എന്തോ കിട്ടും പാസ്റ്ററെ എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന കാര്യമാണ് പറയുന്നത്, ചെയ്യേണ്ട കാര്യം പറയുന്നില്ല. കിട്ടും കിട്ടും കിട്ടുമെന്നാണ് പറയുന്നത്. അതും ഭൂമിയിലെ കാര്യങ്ങൾ മാത്രം. ഞങ്ങൾക്ക് എന്തോ കിട്ടും, എന്നാൽ എന്ത് കിട്ടുമെന്നല്ല, ഞങ്ങൾ എന്ത് ചെയ്യേണ്ടു. ഓ, നിങ്ങൾ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല, യേശുവേ എന്നൊന്ന് വിളിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. അങ്ങനല്ല പറയുന്നത്. പാപമോചനത്തെക്കുറിച്ചുള്ള കൃത്യമായ ഒരു പഠിപ്പിക്കൽ അവിടെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ മാനസാന്തരപ്പെട്ട് നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി ഓരോരുത്തൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനമേൽപ്പീൻ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളിൽ ഓരോരുത്തൻ മാനസാന്തരപ്പെട്ട്. അവൻ പ്രസംഗിക്കുമ്പോൾ എന്ത് പ്രസംഗിക്കണം? മാനസാന്തരം പ്രസംഗിക്കണം. യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചത് മാനസാന്തരം, യേശു പ്രസംഗിച്ചത് മാനസാന്തരം. ഇപ്പോൾ ശിഷ്യന്മാരിൽ പത്രോസ് പ്രസംഗിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ പ്രസംഗിച്ചത് മാനസാന്തരം. മാനസാന്തരപ്പെടുന്നത് എന്തിനാണ്? നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി. അല്ലാതെ നിങ്ങളുടെ പല്ലുവേദന മാറുന്ന കാര്യമല്ല ഇവിടുത്തെ വിഷയം. 3000 പേരൊന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. ഒരു 5000 പേരെങ്കിലും അവിടെ കൂടിയിട്ടുണ്ടാകുമല്ലോ. ഈ 5000 പേരിൽ രോഗികളില്ലായിരുന്നു. തീർച്ചയായിട്ടും അവിടെ രോഗികളുണ്ട്. പക്ഷേ പ്രസംഗത്തിന്റെ എംഫസിസ്, ആരെങ്കിലും രോഗികളായിട്ട് വന്നാൽ പ്രാർത്ഥിച്ച ഒരു കുഴപ്പമില്ല, ഞാൻ പ്രാർത്ഥിക്കും. രോഗികളായിട്ട് വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അവരാവശ്യപ്പെട്ടാൽ ഞാൻ പ്രാർത്ഥിക്കും. പക്ഷേ എൻ്റെ പ്രസംഗം നിങ്ങളുടെ പനി മാറും ചുമ മാറും എന്ന് പറയുന്നതല്ല. എൻ്റെ പ്രസംഗം മാനസാന്തരമാണ്. എൻ്റെ പ്രസംഗം, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ മാനസാന്തരപ്പെടണം. അടിസ്ഥാനപരമായി മാനസാന്തരം പ്രസംഗിക്കണം.
പാപമോചനം, നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി. കാര്യം അപ്പോഴാണ് അവൻ യേശു ആകുന്നത്. Only then he becomes Jesus. നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി. കാര്യം യേശു എന്ന വാക്കിന്റെ തന്നെ അർത്ഥം എന്താണ്? പാപങ്ങളെ നമ്മളെ വീണ്ടെടുക്കുന്നവൻ, രക്ഷകൻ. യഹോവ രക്ഷിക്കുന്നു. രക്ഷിക്കുന്ന എന്തിൽ നിന്നാണ്? പാപങ്ങളിൽ നിന്ന്. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് വിടുവിപ്പാനിരിക്കൊണ്ട് അവന് യേശു എന്ന് പേർ വിളിക്കണം. നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിനായി മാനസാന്തരപ്പെടണം. മാനസാന്തരപ്പെടാതെ പാപമോചനം ഉണ്ടാകത്തില്ല. പാപം ചെയ്തെന്ന് പോലും വിശ്വാസമില്ലാത്ത ആളുകളുണ്ട്. ഇന്ന് പാപമോചനത്തിന്റെ അലറിക്കരച്ചിലോ ഒന്നുമില്ല. പ്രസംഗങ്ങളൊക്കെ അങ്ങ് സിമ്പിളായിട്ട് വളരെ, ഇന്ന് രക്ഷിക്കപ്പെടാനൊക്കെ വളരെ ഈസിയാണെന്ന് ഞാൻ ചിലപ്പോൾ ആലോചിക്കാറുണ്ട്. പണ്ടൊന്നും അങ്ങനല്ല. പണ്ട് ഉപദേശിമാരൊക്കെ പ്രസംഗിക്കുമ്പോഴത്തേക്ക് ആൾക്കാർ അവരുടെ പാപങ്ങളെ ഓർത്ത് അലറി കരയുന്നത് ഒരു സാധാരണ സംഭവമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ അളിയനാണ്. എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ സിസ്റ്ററിനെ കല്യാണം കഴിച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ മുറ്റത്ത് വെച്ച് ഒത്തിരി കൺവെൻഷൻസൊക്കെ പണ്ട് നടത്തുമായിരുന്നു. ഞാനൊന്നുമില്ല, കൊച്ചുകുഞ്ഞ് ഞാൻ ജനിക്കുന്നതിന് മുമ്പേ മരിച്ചു. എങ്കിലും എപ്പോഴും വീടുമായിട്ടുള്ള ബന്ധം ഉള്ളതുകൊണ്ട് ഈ സ്റ്റോറീസൊക്കെ അങ്ങനെ ഉണ്ട്. അപ്പം വീടിൻ്റെ മുറ്റത്ത് വെച്ച് നടന്ന ഒരു കൺവെൻഷനിൽ എല്ലാവരും ഇങ്ങനെ പാപം, ഞാൻ പാപമൊക്കെ ഏറ്റുപറഞ്ഞ് കരയുകയും ഒക്കെ ചെയ്തപ്പം ഞങ്ങളുടെ അയൽവക്കത്തൊരു കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞൊരു അച്ചായനുണ്ടായിരുന്നു. കുഞ്ഞുഞ്ഞായനും എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു പാപിയാണ്, ഞാൻ കർത്താവിനെ സ്വീകരിക്കുന്നു എന്തോ പറഞ്ഞു. വളരെ കൂളായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ കൊച്ചുകുഞ്ഞുപദേശിക്ക് മനസ്സിലായി ഇവന് ശരിയായിട്ടുള്ള മാനസാന്തരം ഉണ്ടായിട്ടില്ലെന്ന്. കൊച്ചുകുഞ്ഞുപദേശി പറഞ്ഞു, എടാ കുഞ്ഞുഞ്ഞെ, നീ എന്തൊക്കെ പാവമാണോ ചെയ്തത് അതൊക്കെ പറഞ്ഞേച്ചിരുന്നാൽ മതിയെന്ന് പറഞ്ഞു. നീ എന്തൊക്കെ പാവമാ ചെയ്തത് അതൊക്കെ പറഞ്ഞേച്ച് ഇരുന്നാൽ മതിയെന്ന്. അപ്പൊ പ്രശ്നമായി. കാര്യം ചെയ്ത പാവമൊക്കെ പറഞ്ഞാൽ അതിന് പരിഹാരം വേണ്ടായോ? വാഴക്കൊല മോട്ടിച്ചത് പറഞ്ഞാൽ വാഴക്കൊല തിരിച്ചു കൊടുക്കണ്ടായോ? പിന്നെ വേറെ പല പാവങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് പിന്നെ കുടുംബകലഹം ഉണ്ടാകാനൊക്കെ ഇടയാകും. അതുകൊണ്ട് കുഞ്ഞുഞ്ഞ് പറഞ്ഞു, അത് ഉപദേശി, ഞാനൊത്തിരി ബീഡിയൊക്കെ വലിച്ചിട്ടുണ്ട്, അതാകുമ്പം പരസ്യമായിട്ട് വലിയ കുഴപ്പമില്ലാത്ത കാര്യമാണല്ലോ, ഞാൻ ഒത്തിരി ബീഡിയൊക്കെ വലിച്ചിട്ടുണ്ട്, ബീഡി വലിച്ചതാന്നുള്ള പാപം ഇരിയടാ അവിടെ എന്ന് പറഞ്ഞു. ബീഡി വലിച്ചത് പാപമല്ലാഞ്ഞിട്ടല്ല, ഉപദേശിക്ക് മനസ്സിലായി ഇവന് പാപബോധം ഉണ്ടായിട്ടില്ല. ഇന്നത്തെ പലരുടെ മാനസാന്തരത്തിലും പാപബോധം ഉണ്ടാകുന്നില്ല, കരച്ചിലുണ്ടാകുന്നില്ല, അനുതാപം ഉണ്ടാകുന്നില്ല, മാനസാന്തരം ഉണ്ടാകുന്നില്ല. അവർ യേശുവിനെ യേശുവായിട്ട് അറിഞ്ഞിട്ടില്ല. യേശുവായിട്ടറിഞ്ഞാൽ യേശു ആരാണ്? അവൻ അവരെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്ക കൊണ്ട് അവൻ യേശു എന്ന് പേർ വിളിക്കണം. അപ്പൊ ആ പാപമോചനത്തെക്കുറിച്ചുള്ള കൃത്യമായ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെയുള്ള ടീച്ചിങ്സ് നമുക്ക് അനിവാര്യമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായ കാര്യം. പ്രിയമുള്ളവരെ, യേശു തീർച്ചയായും നമ്മുടെ പാപങ്ങളിൽ നിന്ന് നമ്മളെ വിടുവിക്കുന്ന രക്ഷകനാണ്. യേശു ക്രിസ്തു കർത്താവ് എന്നുള്ളതാണല്ലോ നമ്മൾ പഠിച്ചതായ കാര്യം. ഒന്നാമത് യേശുവാണ്, അവൻ ക്രിസ്തുവാണ്, അവൻ കർത്താവാണ്. അതില് യേശു എന്ന ഭാഗത്തെക്കുറിച്ചാണ് നമ്മൾ കൃത്യമായിട്ടിവിടെ പഠിച്ചത് ഒന്ന്, അവിടുന്ന് നമ്മളെ രക്ഷിതാവാണ്. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് is the saviour. എന്തിൽ നിന്ന് അവൻ രക്ഷിക്കുന്നത്? പാപത്തിൽ നിന്ന്. ആ പാപത്തിൽ നിന്നുള്ള മോചനമാണ് അടിസ്ഥാനപരമായ കാര്യം. ആ യേശു ക്രിസ്തുവാണ്, ആ യേശു കർത്താവാണ്. ഈ വിഷയങ്ങൾ അടുത്ത സെഷനിൽ നമുക്ക് പഠിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.